Hello friends, Android Malayali എന്ന യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ട്യൂട്ടോറിയൽ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത് ആൻഡ്രോയിഡ് മൊബൈലിൽ ആക്സസ് പോയിൻ്റ് എങ്ങനെ മാനുവലായി ക്രിയേറ്റ് ചെയ്യാമെന്നാണ്. ആൻഡ്രോയിഡ് ഫോണിൻ്റെ പ്രത്യേകത എന്നത് അതിലേതൊരു സിം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും ഓട്ടോമാറ്റിക്കായി തന്നെ അതിൻ്റെ ആക്സസ് പോയിൻ്റ് നെയിംസ് നമ്മുടെ ആക്സസ് പോയിൻ്റ് നെയിം ലിസ്റ്റിൽ ഒന്ന് ചേരും എന്നുള്ളതാണ്. ഇനി അഥവാ അങ്ങനെ വരുന്നില്ല എങ്കിൽ മാനുവലായിട്ട് എങ്ങനെ നമുക്ക് ആക്സസ് പോയിൻറ്റ് ക്രിയേറ്റ് ചെയ്യാം എന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിനായി ആദ്യം ആപ്സ് തുറക്കുക, അതിനുശേഷം സെറ്റിങ്സ് തുറക്കുക. സെറ്റിങ്സിൽ മോർ നെറ്റ്വർക്ക് സെലക്ട് ചെയ്യുക, അതിൽ മൊബൈൽ നെറ്റ്വർക്ക്സ് സെലക്ട് ചെയ്യുക. അതിനുശേഷം വരുന്ന മെനുവിൽ നിന്നും ആക്സസ് പോയിൻറ്റ് നെയിംസ് സെലക്ട് ചെയ്യുക. ഇവിടെ നമുക്ക് രണ്ട് വഴിയിലൂടെ ചെയ്യാം. എളുപ്പ വഴി എന്നത് ഇതിൻ്റെ മെനു ബട്ടൺ പ്രസ് ചെയ്യുക. 4.3 ആണെങ്കിൽ, ആൻഡ്രോയിഡ് വേർഷൻ 4.3 ആണെങ്കിൽ നിങ്ങളെ ഹോം ബട്ടണ് ഇടതുവശത്തായിട്ടുള്ള ഓപ്ഷൻ കീയിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മെനു വരും. അതിൽ റീസെറ്റ് ടു ഡിഫാൾട്ട് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. 4.3-ൻ്റെ മുകളിലുള്ള വേർഷൻ ആണെങ്കിൽ വലതുവശം മുകളിലായിട്ടുള്ള 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് റീസെറ്റ് ടു ഡിഫാൾട്ട് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ നമുക്ക് സെലക്ട് ചെയ്ത് നോക്കാം. Okay, restoring default APN settings. ഞാൻ ഉപയോഗിക്കുന്ന ഐഡിയ സിമ്മാണ്. അപ്പോൾ ഐഡിയയുടെ APNs നമുക്ക് കാണാം. ഇത് റീസ്റ്റോർ ആയിരിക്കുകയാണ്. ഐഡിയയുടെ ഐഡിയ GPRS എന്നുള്ള ഇൻ്റർനെറ്റ് ആക്സസ് പോയിൻ്റ് ഇവിടെ വന്നിരിക്കുകയാണ്. ഇതാണ് ഒരു എളുപ്പ വഴി എന്നുള്ളത്. ഇനി അഥവാ ചില സന്ദർഭങ്ങളിൽ ഫോണിന് എന്തെങ്കിലും തകരാറ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ സാധിക്കില്ല, അതായത് റീസ്റ്റോർ സംവിധാനം നടപ്പിലാവില്ല. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ക്രിയേറ്റ് ചെയ്യണമെന്ന് കാണാം. അത് നമുക്കിത് രണ്ട് ഡിലീറ്റ് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ സെലക്ട് ചെയ്യുക, അതിൽ ന്യൂ APN select ചെയ്യുക. അടുത്തായിട്ട് വരുന്ന മെനുവിൽ നിന്നും നെയിം എന്ന ഭാഗം സെലക്ട് ചെയ്യുക. അവിടെ നിങ്ങൾ സിമ്മിൻ്റെ പേര് ഏതാണോ അത് ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഐഡിയയുടെ ആണെങ്കിൽ നമ്മൾക്ക് ഐഡിയ എന്ന് ടൈപ്പ് ചെയ്യാം. ഇതിന് ഇന്ന് തന്നെ ടൈപ്പ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പേര് പോലും അല്ലെങ്കിൽ ഒരു ലെറ്ററോ മറ്റോ കൊടുക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾക്ക് ഐഡിയ എന്ന് കൊടുക്കുക, ഐഡിയ എന്ന് കൊടുക്കുക, എന്നിട്ട് ഓക്കെ കൊടുക്കുക. അടുത്താണ് ഏറ്റവും പ്രധാന ഭാഗം, APN. ഐഡിയയുടെ APN internet എന്നതാണ്. സ്മോൾ അക്ഷരത്തിൽ ഇൻ്റർനെറ്റ് എന്ന് ടൈപ്പ് ചെയ്യുക.
ഓക്കെ, എന്നിട്ട് ബാക്ക് പ്രസ് ചെയ്യുക. ഇപ്പോൾ ക്രിയേറ്റ് ആയിരിക്കുകയാണ്. ഇനി നമുക്ക് സെലക്ട് ചെയ്യാം. വലതുവശത്തുള്ള ഈ റൗണ്ട് ബോക്സിൽ ഒന്ന് ടച്ച് ചെയ്താൽ സെലക്ട് ആയി. ഓക്കെ, ഇപ്പോൾ നമ്മൾ ആക്സസ് പോയിൻറ്റ് ക്രിയേറ്റ് ചെയ്തു. ഇനി നമുക്ക് നെറ്റ്വർക്ക് മോഡ് സെലക്ട് ചെയ്യാം. അതിൽ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ 4G ഇല്ല, അതുകൊണ്ട് മൂന്ന് ഓപ്ഷൻസാണ്. WCDMA GSM, അതായത് 3G 2G ഓട്ടോമാറ്റിക്കായി കണക്ട് ആവും. ഈ WCDMA എന്നുള്ളത് 3G മാത്രം, GSM only 2G. നമുക്കിപ്പോൾ ഐഡിയയുടെ കേരളത്തിൽ എല്ലായിടത്തും 2G 3G ലഭിക്കുന്നതിനാൽ WCDMA GSM select ചെയ്യാം. ഓട്ടോമാറ്റിക്കായി സെലക്ട് ചെയ്തോട്ടെ. അതിനുശേഷം രണ്ട് സിം ഉപയോഗിക്കുന്നതാണെങ്കിൽ നമ്മൾ ഡെവീസിൽ പോവുക. അതായത് സിം നിങ്ങളുടെ ഓപ്ഷൻ സൈറ്റിൽ ഏതാണ് ഓപ്ഷൻ വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. ഇവിടെ സിം കാർഡ് മാനേജർ കാണാം, അത് സെലക്ട് ചെയ്യുക. അതിലെ ഡാറ്റ സർവീസ് നെറ്റ്വർക്ക് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഐഡിയയുടെ ആണെങ്കിൽ ഐഡിയ കൊടുക്കുക, രണ്ടാം സിം ആണെങ്കിൽ അത് രണ്ടാം സിം കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ കാണിക്കുന്നുണ്ട്, അത് നെറ്റ് ലഭിക്കാൻ തുടങ്ങിയെന്ന് അർത്ഥം. ചെക്ക് ചെയ്യാം. ക്രോം തുറക്കുന്നു. PSCയുടെ സൈറ്റ് ധാരാളം ആൾക്കാർ കയറുന്നതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ഹാങ് ആണ്. നമുക്ക് ഗൂഗിൾ ആഡ്സെൻസിൻ്റെ വെബ്സൈറ്റിൽ സന്ദർശിക്കാം. ഓക്കെ, ഇപ്പോൾ ഗൂഗിൾ ആഡ്സെൻസിൻ്റെ ഇത് ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നെറ്റ് ലഭിക്കുന്നുണ്ട്. ക്രോം ക്ലോസ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. Thanks for watching.